ഒരൊറ്റ ഇൽമിന്റെ മജ്ലിസിൽ ഇരുന്നാൽ എഴുപത് മോശം മജ്ലിസിൽ ഇരുന്ന അല്ലെങ്കിൽ എഴുപത് തെറ്റുകുറ്റങ്ങളിൽ എൻഗേജ് ആയത് ഒരൊറ്റ ഇൽമിന്റെ മജ്ലിസ് കൊണ്ട് പുറത്തു കിട്ടും അത്ര. ഇൽമിന്റെ മജ്ലിസിൽ ഇരുന്ന് പോകുമ്പോൾ ഉണ്ടാവുന്ന പ്രതിഭാസത്തെ അല്ലെങ്കിൽ പ്രോസസ് പ്രക്രിയയെ അയിമ്മത്ത് എങ്ങനെ ഉദാഹരിച്ച് പറയുന്നറിയോ? അയാൾ ഇൽമിന്റെ മജ്ലിസിൽ വന്ന് ഇരിക്കുമ്പോൾ പർവ്വത സമാനമായ തെറ്റുകുറ്റങ്ങൾ അയാളുടെ തലയിൽ ഉണ്ട്. ഇൽമിന്റെ മജ്ലിസ് കഴിഞ്ഞു പോകുമ്പോൾ ഫലാ അലൈഹി ശൈഉം മിന ദുനൂബ്, എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തിട്ടുണ്ടാവും. ലാസ്റ്റ് മലക്കൾ അയാൾ പോകുമ്പോ പറയും എത്രേ, ഖൂമു മഗ്ഫൂറൻ ലക്കും, നിങ്ങൾ പോയിക്കോളി, ഈ ദോഷങ്ങളൊക്കെ പുറത്തിട്ടുണ്ട് എന്ന്. അപ്പൊ നമ്മളൊക്കെ ഇൽമിനെ സ്നേഹിക്കണം. ആഖിറത്തിലെത്തുമ്പോ പരാജയപ്പെട്ടവരുടെ സൊഫുകൾ നോക്കിയിട്ട് അള്ളാഹ് ചോദിക്കും, ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഇൽമിന്റെ മജ്ലിസിൽ പങ്കെടുത്തവരുണ്ടോ? ആ ഉണ്ടല്ലോ. എന്നാ പിന്നെ വേറൊന്നും നോക്കണ്ട, അവരങ്ങോട്ട് സ്വർഗത്തിലേക്ക് വിട്ടേക്ക്. കണ്ടോ, ഇൽമിന് അത്രയും വലിയ പവറാണ്. അതാണ് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ചോദിച്ചത്, ഇൽമു പഠിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു കാര്യം ലോകത്ത് എന്താ ഉള്ളത്?